Vakkom media online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
തിരുവനന്തപുരം എസ്എടി ആശുപത്രിയിൽ ഗർഭിണി അണുബാധയേറ്റ് മരണപ്പെട്ട സംഭവത്തിൽ വിദഗ്ധ സമിതിയെ വെച്ച് അന്വേഷണം നടത്താൻ ആരോഗ്യവകുപ്പ്. മൂന്ന് വകുപ്പ് മേധാവികൾ ഉൾപ്പെട്ടതാണ് വിദഗ്ധ സമിതി. റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കാനാണ് നിർദ്ദേശം. എസ്എടി ആശുപത്രിയിലെ സംഭവത്തിൽ പോലീസും അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. സഹോദരൻ ശിവപ്രസാദിന്റെ പരാതിയിൽ മെഡിക്കൽ കോളേജ് പോലീസാണ് കേസെടുത്തത്. എസ്എടി ആശുപത്രി അധികൃതരിൽ നിന്നും വിവരം തേടും. ശിവപ്രിയയുടെ മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങും. പ്രസവിച്ച് മൂന്നാം ദിവസം യുവതി മരണപ്പെട്ട സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് നേരത്തെ പോലീസ് കേസെടുത്തിരുന്നു. പ്രസവത്തിന് ശേഷം ഡോക്ടർ സ്റ്റിച്ചിട്ടത് വൃത്തിയില്ലാതെയാണെന്നും ആശുപത്രിയിൽ നിന്നും ശിവപ്രിയയ്ക്ക് അണുബാധ ബാധിച്ചിരുന്നുവെന്നും ഭർത്താവ് മനു പറഞ്ഞിരുന്നു. കരിക്കകം സ്വദേശിനിയായ 26-കാരിയുടെ മരണം എസ്എടി ആശുപത്രിയിൽ ഉണ്ടായ ചികിത്സാ പിഴവിനെ തുടർന്നാണെന്ന് കുടുംബം ആരോപിച്ചിരുന്നു. പ്രസവശേഷം ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തിയ യുവതിക്ക് 3 ദിവസത്തിനു ശേഷം ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് എസ്എടിയിൽ വീണ്ടും അഡ്മിറ്റ് ചെയ്തു. എന്നാൽ ഇന്ന് ഉച്ചയോടെ മരണപ്പെടുകയായിരുന്നു. പിന്നാലെയാണ് യുവതിക്ക് പനി വന്നതെന്നും കുടുംബം ആരോപിച്ചിരുന്നു. എന്നാൽ ഡിസ്ചാർജ് ആകുന്ന സമയത്ത് യുവതിക്ക് പനിയുള്ള കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നില്ലെന്നും ലേബർ റൂമിൽ നിന്ന് ഒരു അണുബാധയും ഉണ്ടാകില്ലെന്നുമാണ് എസ്എടി സൂപ്രണ്ട് ബിന്ദു പ്രതികരിച്ചത്. വിഷയത്തിൽ ഉന്നതതല അന്വേഷണം നടക്കുമെന്നും ഇവർ പറഞ്ഞിരുന്നു. ഇതിനിടയിൽ നേരത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഹൃദയാഘാതം മൂലം മരണപ്പെട്ട വേണുവിന്റെ മരണത്തിലും ഡിഎംഇ ഇന്ന് റിപ്പോർട്ട് നൽകും. അന്തിമ റിപ്പോർട്ട് ആരോഗ്യമന്ത്രിക്ക് സമർപ്പിക്കും. വീഴ്ചയില്ലെന്ന് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. റിപ്പോർട്ട് പരിശോധിച്ച ശേഷമായിരിക്കും നടപടി. കേസ് ഷീറ്റിലോ പ്രോട്ടോകോളിലോ തെറ്റ് സംഭവിച്ചില്ലെന്നാണ് വിലയിരുത്തൽ. News desk, Vakkom media.